ഹായ്.
ഹായ്.
ഹായ്,
ഇപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം നമുക്ക് അടിപൊളി വിശേഷമാണ്.
അതെ, നമ്മള് ഓർക്കാപ്പുറത്ത് പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഒരു വിശേഷം അല്ലേ അമ്മ?
ക്കാത്ത വിശേഷം.
നമ്മൾ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ നമ്മളെ കാണാൻ ആൾക്കാർ
അപ്പൊ
ആ
ഒരാൾ തൃശ്ശൂരിൽ നിന്നൊരു കരിമാക്കാരന
തൃശ്ശൂരിൽ നിന്ന് വന്ന പിന്നെ നമ്മളെ അയൽവാസി തന്നെയാണ്. പക്ഷെ നമ്മളറിയില്ല,
ആ
മാറിയില്ല.
നമ്മളങ്ങോട്ട് അറിയില്ല, നമ്മളങ്ങോട്ട് അറിയില്ല.
പക്ഷെ ഓരോ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് രണ്ടാൾക്കാരുണ്ട്, അവർ വ്ളോഗ് ചെയ്യുന്നതാണ്.
ആ
പിന്നെ ഇൻസ്റ്റയൊക്കെ ഉണ്ട്, നമുക്ക് ഐഡിയ അവരോട് ചോദിച്ചു നോക്കാം.
ഉം.
ഉം.
പിന്നെ മറ്റേ ആള് ഒരു കാക്ക തൃശ്ശൂരിൽ നമ്മളെ കാണാൻ കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്ന് വന്നാണ്, നമ്മളെ കാണാനായിട്ട് വന്നാണ്.
തൃശ്ശൂര് കൊടുങ്ങല്ലൂര് ഭാഗത്തുനിന്ന് വന്നാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ.
ക്കാത്ത പ്രതീക്ഷിക്കാത്ത ആ
അപ്പം ഞങ്ങൾ ഞങ്ങൾ കുറേ നേരം ഒരു വെയിറ്റ് ചെയ്തു, കാരണം
കാരണം നമ്മള് പറഞ്ഞല്ലോ, നമ്മള് പാണ്ടിക്കാട് പോയതായിരുന്നു.
ഹോസ്പിറ്റലിൽ. അപ്പോൾ
അപ്പൊ അപ്പൂസിനെ അവിടെ ആക്കിയിട്ട് ഞാനും ഏട്ടനും കൂടി രാവിലെ അങ്ങോട്ട് പോയി. അപ്പൊ അമ്മേനെ അവിടുന്ന് വിളിച്ചതാണ്, അമ്മ പോകുന്നില്ല.
അത് ഞാൻ പറഞ്ഞില്ല, ഇത് സുഖമായിട്ട് വരാ വിചാരിച്ച.
അപ്പം അമ്മേനെ ഞാൻ വരാൻ പറഞ്ഞു.
അപ്പൊ അങ്ങനെ അപ്പൊ
ഇങ്ങനെ ആൾക്കാർ നമ്മളെ കാണാൻ ആൾ
നമ്മളെ
അപ്പൊ
വന്നിട്ടുണ്ട് പറഞ്ഞപ്പോൾ
ഉം.
കാണാനാണ് വരുമ്പോ നമ്മള് വരണ്ടേ? നമ്മളെ കാണാനായിട്ട് ഒരാൾ വരുമ്പോ നമ്മള് ആ സമയം വേസ്റ്റാക്കാൻ പാടില്ലല്ലോ.
സമയം വേസ്റ്റാക്കാം.
ആ, ഇല്ല ഇല്ല.
നമ്മളെ ഇഷ്ടപ്പെട്ട ഒരാൾ കാണാൻ വരുമ്പോൾ നമുക്ക് വല്ല വിശേഷമൊക്കെ ഒന്ന് കാണില്ല, അവരോട്
അങ്ങനെ വിശേഷം കണ്ടത്
ആ
ചോദിച്ചൊക്കെ എങ്ങനെയൊക്കെ പരിപാടികളൊന്നുമില്ലേ. ഇപ്പൊ തുടങ്ങിയാണ് കരിമാക്ക പറ.
രാവിലെ തുടങ്ങി ചൊറിച്ചില് കണ്ണ്.
ഹായ്.
ഏ അപ്പൊ
ആ നമസ്കാരം.
ഹായ് ഹായ്
അതാണ് നമ്മളൊരു ഹായ് ഒരു
ഹായ്. ആ, നിങ്ങളൊക്കെ കാണാൻ നേരിട്ട് വന്നാണ് തൃശ്ശൂരിൽ നിന്ന്.
നേരിട്ട് തൃശ്ശൂരിൽ നിന്ന് വന്ന കേട്ടോ.
ആ അതന്നെ.
നമുക്ക് വളരെ സന്തോഷമുണ്ട്.
വേറെ തീർച്ചയായിട്ടും അങ്ങനെ ബ്ലോഗ് കണ്ടിരുന്നാൽ പോരില്ല, നേരിട്ട്
അതാണ് നമ്മളെ
അതന്നെ
അല്ലേ?
നേരിട്ട് കാണാൻ വന്നാണ്
നേരിട്ട്
പ്രത്യേകിച്ച് അമ്മയൊക്കെ ഒന്ന് കാണാനും.
അമ്മനെ എല്ലാവരും.
ആ, അതെ.
അപ്പൊ കോണ്ടാക്ട് നമ്പർ ഒന്നുമില്ല നമ്മളല്ലേ?
ഇല്ലില്ല, അത് വേറൊരു ബ്ലോഗറെ ഞാൻ കണ്ടുപിടിച്ചു.
പിന്നെ എങ്ങനെ ഇവിടെ എത്തി?
എൻ്റെ സ്ഥിരം മറ്റൊരു വിഷ്ണു, വിഷ്ണുവിനെ കണ്ട്
കണ്ട് കൃഷ്ണനെ
ഹായ്.
അവനെ അതെ, ഈ മുത്തിനെ കണ്ട് അങ്ങനെ പിന്നെ നമ്പർ കിട്ടി.
കാണാത്തവരുണ്ടാവില്ല.
രാവിലെ വീട്ടില് വന്നപ്പോ
അങ്ങനെ
ഹായ് ഹായ്.
രാവിലെ തന്നെ കാണാണ് ഈ ആളെ. ഏ നമ്മൾക്ക് ഞങ്ങൾക്ക് സർപ്രൈസാ രാവിലെ വന്ന് കാണുന്നത്.
ഫസ്റ്റിൽ
മൂപ്പര്
ഞാൻ സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടി മൂപ്പരെ കാണുന്നത്, അതിലാണ് നിങ്ങളെയും കൂടി കാണണമെന്ന് പറഞ്ഞത്. അപ്പൊ പിന്നെ ഇനിയിപ്പോ മൂപ്പര് ഇതിലൊക്കെ എങ്ങനെ പോവാ അറിയോ? ബസ്സിനൊക്കെ ആകുമ്പോ അറിയില്ലല്ലോ, ഇത്രയും ദൂരം നിന്ന് വരികയല്ലേ നമ്മളെ
ഉം, ഉം, ഉം.
അതാണ് അതാണ് അതാണ്.
നാട്ടിലേക്ക് ഒരാൾ നമ്മളെ കാണാനായിട്ട് വരുവാണ്. ഏഹ് അപ്പൊ പിന്നെ മൂപ്പരെ ഞാൻ തന്നെ കൊണ്ടുവരാന്ന് കരുതി. അപ്പൊ വന്നപ്പോ നിങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു.
ആ
ഏഹ്
അന്റെ ഇൻസ്റ്റന്റ് I D പറഞ്ഞ ഫോറസ്റ്റ് എല്ലാവരും കാണുന്നതാവും.
ഫ്ലോറസ്റ്റ് ഫ്ലോറസ്റ്റ് സെവന്റി വൺ.
എന്താ അറിയാത്ത ആൾക്കാരുണ്ടാവില്ല അല്ലേ?
അതെ, എന്റെ വീട് നടുവത്താണ്.
ഫോറസ്റ്റ് സെവന്റി വൺ
നടുവത്ത്
ആ, യൂട്യൂബ്
നടുവത്താണ്
ആ
ഫോറസ്റ്റ് അടിച്ചാൽ തന്നെ
എന്റെ കുളങ്ങര.
കുളങ്ങര, കുളങ്ങര അമ്മ അമ്മേന്റെ വീടിന്റെ അടുത്ത് തന്നെ ഏകദേശം.
കിട്ടില്ലേ?
ഞങ്ങള് കുമ്മാളിപ്പടി.
നിങ്ങൾക്കും മാറിത്തരും.
കുമ്മാളിപ്പടി.
അപ്പോൾ ഒരു പുറത്തിങ്ങനെ നിൽക്കുക, ഞങ്ങളെ വെയിറ്റ് ഒരു മണിക്കൂറായി നിൽക്കണേ. പക്ഷെ ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ പോയി വന്ന് കുറേ ബുദ്ധിമുട്ടി.
ഉം കൊറേ
ഞാൻ പിന്നെ നടുവത്തുനിന്നാണ് വരുന്നത്.
ആ, അത് ഇവന്റെ സ്ഥലം.
അപ്പൊ നടുവത്തുനിന്ന് മോന് ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു, അത് കേടുവായി. അപ്പൊ പിന്നെ അപ്പൊ തന്നെ ബസ് ഉണ്ടായിരുന്നു. അത് വണ്ടൂര് വന്ന് വണ്ടൂരിന്ന് ചേരിപ്പറമ്പേക്ക് എത്തി. പിന്നെ
ഞങ്ങൾക്ക് വളരെ സന്തോഷം കേട്ടോ നമ്മളെ നമ്മളൊരാൾ കാണാൻ.
ആ,
പിന്നെ നമ്മളെ
കാരണം ഇപ്പൊ ഇതിൽ വരാൻ പറ്റിയോണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ആൾക്കാരൊക്കെ
പ്രത്യേകിച്ച് ഇത്ര ദൂരത്തിന്
അല്ല, അതാ പറയുന്നത്, എത്രയാ നമ്മള് കാണാനും
നമ്മൾ കാണല്. അല്ലെങ്കിൽ നമ്മളൊന്നും അറിയാതെ പോവല്ലേ ആൾക്കാർ.
ആ,
പരിചയപ്പെടാനൊക്കെ ഇല്ലാതെ
ഓ തീർച്ചയായും
പക്ഷെ ഇപ്പൊ എന്നാലും തൃശ്ശൂരിൽ നിന്നൊക്കെ നമ്മളെ കാണാൻ അല്ലേ?
നമ്മള് അങ്ങനെ അറിയില്ലല്ലോ.
അതാണ്
ഇപ്പൊ ഈ ഒരു ഇത് കാരണല്ലേ നമ്മൾ
അതവരാളെ നമ്മളെ കാണാൻ.
മെയിനായിട്ടുള്ള ഇതിൽ ഏറ്റവും വലിയ
അറിയണത്.
അതാണ്.
സന്തോഷം എന്ന് പറയുന്നത് അതാ, നമ്മളെ കാണാൻ
അതാണ്
ആ ആ ഇന്ന് വന്നവര്
വേണ്ടിയിട്ട് അത്രയും ദൂരത്തുനിന്ന് ഇന്ന് രാവിലെ പുലർച്ചെ നാലു മണിക്ക് ബസ് കയറിയ മനുഷ്യനാണ് നമ്മളെ കാണാൻ വേണ്ടിയിട്ട്
എന്താല്ലേ.
ഉം
വന്നത്.
നമ്മളെ കാണാൻ വേണ്ടിയിട്ട്.
ഏഹ് അപ്പൊ അതെന്താ വെച്ചാല് നമ്മളെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നമ്മളെ വീഡിയോ മറ്റുള്ളവർ
അതാണ്
നമ്മളൊക്കെ ഉം.
കാണുന്നു എന്നൊക്കെ ഉള്ളതിലുള്ളൊരു സന്തോഷം മൂപ്പരിങ്ങനെ വന്ന് കണ്ടതിൽ വളരെ വളരെ സന്തോഷം.
അതെ അതെ അതെ.
വളരെ സന്തോഷം.
സാധാരണക്കാരന് ഇഷ്ടാവും.
അതാണ്.
അതാണ് വലിയ കൊമ്പത്തല്ല, സാധാരണക്കാരന്
അല്ല അതുകൊണ്ടാ
ഉം.
അത് ഇഷ്ടപ്പെടും.
ഞങ്ങളോട് എന്താ പറഞ്ഞത്, നമ്മടെ എന്താ ഷിജ പറഞ്ഞ കരിമക്ക
കരിമൊക്കെ പറഞ്ഞു എന്താ എന്താ പറയാ, ആ
മരിക്കണതിന് മുന്നേ കാണണമെന്ന്.
ആ
ആ വാക്ക് എപ്പോഴെങ്കിലും വന്നിട്ടില്ലെങ്കിൽ മരിച്ചു പോയാലും പിന്നെ അതൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന് മുന്നേ ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ അത് ഒരു മനസ്സ് തട്ടിയിട്ടുള്ളൊരു വാക്കല്ലേ, അത് നമുക്ക് തീർത്താ തീരില്ല കേട്ടോ. അതിനുള്ളൊരു നമ്മൾ അത്ര ഇഷ്ടപ്പെട്ടിട്ടും കൂടിയാണ് വന്നുള്ളത് അല്ലെ. നമ്മൾ ഈ ചെറിയൊരു ഫാമിലീനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വരാ വെച്ചാല് അതിനൊരു വലിയ മനസ്സിന്റെ ഉടമയാണ് നമ്മളെ കരിമാക്ക.
അതാണ് അതെന്താ വെച്ചാൽ അതുകൊണ്ടാണ് ഞാൻ അമ്മേനോട് നമ്മൾ തൃശ്ശൂർ ഒരാളത്ര വലുത് ആര് വന്നാലും കേട്ടോ, അത് അത്രയും ദൂരത്ത് നിന്ന് വന്നിട്ട് ഞാൻ അമ്മേനെ, അമ്മയ്ക്ക് വരാൻ കഴിയില്ല, ഞാൻ വിളിച്ച് വരുത്തിയാണ് അമ്മേനെ.
ആ
കാരണം നമ്മളെ നിങ്ങൾ എല്ലാവരെയും കാണാൻ സന്തോഷപ്പെട്ട് പോകുന്നാവും, നമുക്കത് ഇതാക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് ഇരിക്കി കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് തിന്നിട്ട് പോവാം ഞാൻ എന്തായാലും.
നമുക്ക് ഇനി ഭക്ഷണമൊക്കെ
ഏ, ചോറോ?
ഏ
വെക്കണം.
ചോറാണോ?
ഏ
എന്നാലൊരു കട്ടൻ ചായ കുടി.
ഒരു കട്ടൻ ചായ കുടിക്കണം,
ആ, താത്ത
ഒരു കട്ടൻ ചായ ഞങ്ങൾ കുടിച്ചതാണ്.
അതെന്തായാലും കഴിക്കണം കേട്ടോ. അല്ല ഇവിടെ എന്തായാലും കുടിക്കല നിർബന്ധ.
താത്തയാണ് ചായ കൊടുത്തത്.
ഇപ്പൊ നമ്മളെ അയലോകത്ത് താത്ത ചായ കൊടുത്ത്
ആ
നാസ്രാക്കാന്റെ താത്ത ഞങ്ങള് വന്നോൾക്ക്
നാസര
കുട്ടിയൊന്നും മുണ്ടില്ല, കുട്ടിയെ അപ്പൂസൊന്നും മുണ്ടുന്നില്ലല്ലോ.
ചായ ഒക്കെ കൊടുത്തു.
അപ്പൂസിനെ വേണ്ടി
ആ അപ്പൂസ് ആ അപ്പൂസ് ഉണ്ടായിരുന്നു കേട്ടോ.
ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
അപ്പൂസിനെ ഇൻസ്റ്റയിലൊന്ന് കൂട്ടിട്ടേ
ആ
ആ തീർച്ചയായും.
അപ്പൂസേ.
ആ, അപ്പൂസ് നമ്മളെ കൊണ്ടുപോയി വീടൊക്കെ കാണിച്ചു തന്നു. അപ്പൂസ് നല്ല ആക്റ്റീവ് ആട്ടോ ആള്, നിസ്സാരമല്ല.
അതൊക്കെ കണ്ടു കുട്ടി കൊണ്ട് ശരിയാവും. ആദ്യത്തെ മാതിരിയല്ല.
ആ, അപ്പൂസിനെ നമുക്കൊരു ട്രിപ്പിൽ നമ്മുടെ കൂടെ ഒരു ദിവസം കൊണ്ടുപോകണം കേട്ടോ.
ആ എന്നെ കൊണ്ടുപോകണം.
അപ്പൊ വെക്കേഷൻ ആവട്ടെ.
ഇനി അടുത്ത ട്രിപ്പ് എന്നാ എൻ്റെത് പറഞ്ഞ?
ഞങ്ങളുടെ അടുത്ത ട്രിപ്പ് പ്ലാനിങ്ങിലാണ്. നമ്മുടെ വണ്ടി പോയിരുന്ന വണ്ടി ഞങ്ങൾ വിറ്റ് ഇപ്പൊ പുതിയൊരു വണ്ടി തെരഞ്ഞുകൊണ്ടിരിക്കുവാണ് അടുത്ത യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള. മാക്സിമം രണ്ടാഴ്ച ആ കരുതുന്നുണ്ട്.
രണ്ടാഴ്ച ഓണം കഴിഞ്ഞിട്ടല്ലേ?
ഇനി എന്താ അറിയില്ല. ആ ചിലപ്പോ ഓണം കഴിയാൻ സാധ്യതയുണ്ട്. അല്ലാന്നാണെങ്കിൽ ഓണത്തിന് മുമ്പ് പോവോ എന്നുള്ളത് ഞങ്ങള് തീരുമാനം എങ്ങനെ വരുമെന്നൊന്നും പറയാൻ പറ്റില്ല.
ഒന്ന് ഒക്കെ പെട്ടെന്ന് ഒക്കെ
അവന്റെ അടുത്താണ് തീരുമാനം.
പെട്ടെന്ന്
ഇജ്ജ് പറയ എന്തായാലും
പെട്ടെന്നാവും. അതെ അതെ,
ഹെഡ്
വെച്ചാല്.
ഒക്കെ പെട്ടെന്നാവും.
എവിടെയാണോ?
അതാണ്
അതെ,
ചിലപ്പോ വണ്ടി പെട്ടെന്ന് റെഡി ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ യാത്ര ആരംഭിക്കും.
പെട്ടെന്ന്
അത് ഞാൻ നിൽക്കുക. വണ്ടി ഇട്ട് ഞങ്ങൾ ചിലപ്പോ ഒന്ന് ഒന്ന് അവിടെ
ഒരു വട്ടം നമുക്ക് അപ്പൂസിനെ കൊണ്ടുപോകണം.
അപ്പൂസിനെ കൊണ്ടുപോകണല്ലോ. അപ്പൂസ
അപ്പൂസിനെ എന്തായാലും കൊണ്ടുപോകണം ഒരു ദിവസം.
കറങ്ങിയാലൊന്ന്
പക്ഷെ ഗരിമാക്കി ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞെന്താന്നറിയാ, അപ്പൂസിന് നല്ല മാറ്റണ്ട്, ആക്റ്റീവ് ആണെന്ന്
ആ
മാറ്റണ്ട, അത് ഞങ്ങൾക്കറിയാൻ പറ്റും,
അപ്പൂസ് ആക്റ്റീവാ.
അറിയാൻ പറ്റണ്ടല്ലേ?
ഞങ്ങൾക്കറിയാൻ പറ്റും.
ഇപ്പൊ
ആദ്യമൊക്കെ അങ്ങനെ സൈഡിൽ കൂടെ അങ്ങനെ അവൻ കടന്നു പോവുള്ളൂ.
ആ ആ
നിങ്ങൾ എത്ര വിളിച്ചെത്തിയാലും. ഈ കഴിഞ്ഞ ലാസ്റ്റ് കണ്ടതിലൊക്കെ സെന്ററിൽ തന്നെ ഇരുന്നിട്ടുണ്ട്.
ഇപ്പൊ കരിമക്ക പാട്ട് പാടലുണ്ടോ?
ആ താളം പിടിച്ചതിന് ശേഷം
കരിമക്ക
ആ അല്ലേ?
ഇല്ല, ഉം പാട്ടില്ല.
പാട്ടിടല്ലോ.
അമ്മ അത് നമുക്ക് അമ്മക്ക് ഇട്ടത്
അതിന് അമ്മ പറഞ്ഞാല് അമ്മ പാട്ട് പാടാൻ പറ്റിയ സാഹചര്യത്തിലല്ല ഇന്നലെയൊക്കെ ഉണ്ടോ
അല്ല ഈ സമയത്ത്
അല്ല അല്ല, ഗരിമാക്കൊക്കെ വേണ്ടിട്ട് അമ്മ രണ്ടുപേരും പാടി കൊടുത്തല്ലേ അമ്മ?
പാട്ടുണ്ടോ?
പാട്ടുണ്ടോ?
അങ്ങനത്തെ പാട്ടല്ല ജീവിതത്തിൽ.
അങ്ങനത്തെ
അങ്ങനല്ല,
അല്ല, എന്ത്
പാട്ടൊന്നുമല്ല അത്.
പഴയ പാട്ട്.
പാട്ടായാലും ഓക്കെ.
ആ അമ്മക്ക് ഇഷ്ടാണ് പാട്ടിടണേ.
ഏ
പാട്ടെല്ലാം ഇഷ്ടം. ഇപ്പൊ അങ്ങനെ പാട്ടിന് നമുക്കൊരു
അതാണ് മനസ്സ് എന്താ വെച്ചാൽ
മനസ്സിലായി.
നമ്മളങ്ങനെ തീരെ കിടപ്പിലല്ലേ, അപ്പൊ നമ്മള് പാട്ടും
എല്ലാവരും ഒക്കെ കിടപ്പിലായതുകൊണ്ടാണ്.
എല്ലാവരും ഈ ഹോസ്പിറ്റലായിട്ട്
അപ്പൊ അതിന്റെ ഇടയിൽ
അതാ
ആ അതാണ്.
ബന്ധപ്പെട്ട് ഇങ്ങനെ കറങ്ങുവാണല്ലേ.
അങ്ങനെ നമ്മൾക്ക് നമ്മളെ മനസ്സ് തളർന്നു പോയി. നമ്മൾക്ക് അത്രയും അസുഖമായിരുന്നു.
തളരരുത്. നമുക്ക് അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഉം ഉം അതന്നെ.
ഇതിലൊക്കെ തളരാൻ നിന്ന
അതാണ്. അപ്പൊ നമുക്ക് ചായ അടിക്കട്ടെ.
ജീവിതം എന്ന് പറയണ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ.
ചായ കുടിക്കാം.
എന്താ പരിപാടി?
ചായ, വീണ്ടും ചായ.
ചായ അടിക്കാം.
സെവൻ ഫൈവ് സീറോ
വീണ്ടും ചായ
ചായ ഇരിക്ക്.
double two
ഗരിമാക്ക് അങ്ങോട്ട് വരും.
അതൊക്കെ ചെയ്ത് അതിലൊക്കെ നിങ്ങൾ വരണം.
വരി ശരി കരിമാക്ക. അപ്പൊ കരിമ ചോറ് തിന്നിട്ട് പോട്ടെ. ഞാൻ അല്ല അയില മീൻ മേടിച്ചിട്ടുണ്ടേനെ,
ഉം.
അയിലക്കറി ഉണ്ടാക്കട്ടെ.
ആ,
ചെമ്പനായില മേടിച്ചിട്ട് അവിടെ തിന്നിട്ട് പോവാം.
വേണ്ട, വിഷ്ണുവിനോട് ചോദിക്കും.
ഏ
ഞാൻ ഞാൻ പറഞ്ഞില്ലേ വേറൊരു
ആ
ശരിക്ക്
നെറ്റ് ഓൺ.
ബസ്
കേറിയിരിക്ക്.
കടന്നു
ഇരിക്കിരിക്കും അപ്പൂസ സംസാരിക്കേ.
സംസാരിക്കടാ.
ബസ്.
എന്താ ഇങ്ങനെ?
നമ്മളെ കാണാൻ ഒരാള് വന്നോക്കാച്ച്.
അപ്പൂനാണോ അവരൊപ്പം ചായ?
എന്നിട്ട് എന്താ ഇങ്ങനെ?
അപ്പൊ ഒരു ദിവസം ഇവരായിട്ട് പോവും അല്ലേ? ഇവരടുത്ത് ഇവിടെ കറങ്ങാൻ പോകുന്നവരാണ്, മനസ്സിലായോ?
നമ്മള് അങ്ങ് നമ്മളിപ്പോ ഒരു ദിവസം പോരെ പറഞ്ഞ.
അപ്പൊ തന്നെ പരിചയമുള്ളവരാണ് ലോകം മുഴുവനും,
ഒന്ന് ആക്റ്റീവ് ആവാണ്ട്.
അപ്പൊ കരിമാക്കാന്റെ വീട്ടിലാരൊക്കെ പറഞ്ഞു കൊടുത്തേ നമ്മളെ ആൾക്കാർ, നമ്മളെ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട്?
മനസ്സിലായോ? എൻ്റെ വീട്ടില് രണ്ട് പെൺകുട്ടികള്, ഏഹ് ചെറിയ ആള് ആൺകുട്ടിയാണ്, പിന്നെ വൈഫ്, മൂന്ന് മക്കളും വൈഫ്. പാപ്പയും ഉമ്മ മരണപ്പെട്ടു, ഇപ്പൊ അടുത്താണ് മരണപ്പെട്ടത്.
മരണപ്പെട്ട പറഞ്ഞല്ലേ.
വാ ഇവിടെ ഇരിക്കും, വാ.
ഇരിക്ക്.
ഞാൻ നിങ്ങളെ ഒരു ഗ്രൂപ്പില്
ആ അതിലൊന്നും ചെയ്തിട്ടില്ല, ഫ്രഷ് സാധനമാണ്. ആ
ശരി, എന്താ കൊടുക്കണ?
യാസീൻ
ഏ
അപ്പൂന് ചായ ആണ് പറഞ്ഞു.
ആയിക്കോളൂ, അതില് ഇതിൽ പൈസ വേണം.
അപ്പോ യാത്ര അല്ലേ?
ശരി, എല്ലാവരോടും ആ അതെ, ഇൻഷാ അല്ലാ കുടിയിരിക്കൽ നോക്കട്ടെ.
അപ്പൊ ഇനി കുടിയിരിക്കലിന് വരാം കേട്ടോ നമ്മളെ. ഇൻഷാ അള്ളാ.
ഞങ്ങളവിടെ പാർക്കൽ എന്നാ പറയാ കേട്ടാ,
ആ
കുക്കോ
ആ
പാർക്കൽ കുടിയിരിക്കൽ.
കുടിയിരിക്കലിനാട്ടോ.
ആയിക്കോട്ടെ, അങ്ങനെ വിളിച്ചോണ്ട്.
ആ വിളിക്കണ്ട,
ആ
അപ്പൊ ഓക്കെ, ഏ
ഇനി കണ്ടാ മതി കേട്ടോ.
വിളിക്ക.
ആയിക്കോട്ടെ. അപ്പോ ഇത്രയും ദൂരത്ത് നമ്മളെ കാണാന് നമ്മളെ കാക്ക വന്നു,
ഇനി കാണാം.
തൃശ്ശൂരിന്നൊക്കെ നമ്മളെ കാണാൻ വരുന്നു.
തൃശ്ശൂരിൽ നിന്നൊക്കെ നമ്മളെ കാണാൻ വന്നു പറഞ്ഞാല്.
അത്
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അമ്മയ്ക്ക് പറ്റാത്തതുകൊണ്ട് നമ്മളെ നമ്മളെ ഇഷ്ടപ്പെട്ട് അത്രയും ഇഷ്ടപ്പെട്ടിട്ട് ഒരാൾ ആളെ കയ്യിൽ നമ്മളെ അഡ്രസ്സോ ഒന്നുമില്ല, ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മളെ സ്ഥലപ്പേരൊക്കെ, നമ്മളെ കോണ്ടാക്ട് ചെയ്യലില്ല. അപ്പം ഇങ്ങനെ വീഡിയോ കണ്ട് കാണാൻ വന്ന് അപ്പം അമ്മേനെ പെട്ടെന്ന് വിളിച്ചിരുത്തിയാണ്. അമ്മയ്ക്ക് അർജൻറ്റാണെന്നാലും നമ്മളെ കാണേണ്ട ആൾക്കാർ നമ്മൾ വരുമ്പോൾ അല്ലേ അവർക്ക് കാണാനുള്ളൊരു നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ.
ഉം ഉം അതന്നെ. അങ്ങനെ അങ്ങനെ വന്നപ്പോ നമുക്ക് വിഷ്ണുവിനെയും കുക്കുവിനെയും പരിചയപ്പെടാൻ അതും പറ്റി, അതും ഒരു സന്തോഷം.
ആ ജസ്റ്റ് കുക്ക് ഭയങ്കര രസം.
അടുത്ത ആഴ്ച
ഭയങ്കര രസം. ആ എന്താണ്? ആ തിന്നോ.
അപ്പോൾ ഇന്ന് ഞമ്മ പോണില്ല, ഇനി നാളെ വിടലന്നെ.
ഇന്ന് ഏതായാലും നമ്മടെ ഭാഗം
ഇന്ന് ഏതായാലും അമ്മ വീടിൻ്റെ ഇതൊക്കെ ഒന്ന് കാണട്ടെ അല്ലേ. അപ്പൊ അപ്പൂസ് ഇതേമാതിരി വീഡിയോയിൽ ആക്റ്റീവ്. അപ്പൂസ് എന്താ തിന്നണത്? ഏ എന്താ തിന്നണത് പറഞ്ഞെടുത്താ?
അത് നമ്മളെ ചായക്ക് കടി പറഞ്ഞെടുക്ക്.
ഏ ഉറക്കെ പറയണം.
ബനാന പപ്സ് നമ്മൾ ആദ്യമായിട്ട് തിന്നാണ് കേട്ടോ അത്.
ബനാന പപ്സ് പറഞ്ഞ അങ്ങനെ ബാക്കിക്ക് പോകാൻ പാടില്ല, വീഡിയോയിൽ വർത്തമാനം പറയണം.
ആ എന്താ പറഞ്ഞത് കരിമാക്ക്? എന്താ പറഞ്ഞേ? ഇവിടെ കണി
എല്ലാവരും എന്താ പറഞ്ഞത്? നമ്മളെ നമ്മളെ വീഡിയോ കാണുന്ന
അപ്പൂസ് നടത്തിക്ക.
ആ അപ്പൂസിനോട് നടുവിലിക്ക
ആൾക്കാരെല്ലാവരും അപ്പൂസിനെ ആക്റ്റീവായി കാണുന്ന താല്പര്യം. ശരിക്കും സംസാരിച്ച ബനാന സിക്സ് അങ്ങനെ പറയാൻ പാടില്ല ശരിക്കും
ബനാന പപ്സ്.
പറ.
ആ ആ
ഏ ബനാന പപ്സ് പപ്പൂസ് ഇനി ഇൻസ്റ്റയിൽ ആക്റ്റീവ് ആവാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ.
അപ്പൊ ഞങ്ങളെ ആ
ഇപ്പം ഇനി കുറച്ച് നേരമൊക്കെ ഒന്ന് അമ്മയ്ക്കും അമ്മ കുറച്ച് നേരം കടന്നുറങ്ങിക്കോളി, ഭയങ്കര ക്ഷീണിച്ച് അല്ലേ, ഭയങ്കര തിരക്കല്ലേ അവിടെ.
പണിയുണ്ട് കേട്ടോ. കടന്നുറങ്ങല്ല, ചോറ് തിന്നിട്ടില്ല, ചോറടുപ്പത്താണ്.
ഏഹ് ചോറടുപ്പത്തല്ലേ.
ഞാൻ വന്നിട്ട് വേഗം കുക്കറിലിട്ടു. ഇനി മീൻ കൊടുന്നിട്ട് ഫ്രിഡ്ജ് അല്ല ആ ഫ്രിഡ്ജിലിട്ടു.
ഇപ്പം ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. എന്നിട്ട് അമ്മയ്ക്ക് വീട് കോൺക്രീറ്റ് ഒന്നും കണ്ടിട്ടില്ല, അങ്ങോട്ട് പോകണ്ട നമുക്ക്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കല്ലേ നമുക്ക്. അപ്പോൾ വാ. പിന്നെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയല്ലേ. നമ്മളെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് എല്ലാ റൂമിലും കോൺക്രീറ്റ് കോൺക്രീറ്റൊക്കെ കഴിഞ്ഞു.
കോൺക്രീറ്റ് കണ്ടിരുന്നില്ല ഞാനും അമ്മയൊന്നും.
നമ്മളെ കുറച്ചും കൂടി ഇട്ടാണ്ട് പക്ഷേ ബാത്റൂം ചെയ്യുന്നു, പക്ഷെ അവർ ശ്രദ്ധിച്ചില്ല.
ബാത്റൂമിന്റെ സൈഡിൽ.
അതിൽ ബാത്റൂമിൽ ഇനിയും പണിയുണ്ട് എഴുതിയിട്ടേ.
ആ
തൽക്കാലം തിരക്ക് സെറ്റപ്പായി അല്ലേ അമ്മ? വന്നൊത്ത ഞങ്ങൾ നടന്ന് കുറച്ചു നേരമായിട്ട് വന്നിട്ട് ഇങ്ങനെ നടന്ന് കാണുക നോക്കെ.
ഇനിയിപ്പോ ഒരു ഒരു നാല് ദിവസം കൂടി അല്ലേ ഇങ്ങനെ നനയ്ക്കണം വെള്ളം.
നാല് ദിവസം കൂടി നനയ്ക്കുക നല്ലതാണ്.
അല്ല വെള്ളം ഇങ്ങനെ കെട്ടിട്ടിട്ടുണ്ട്, നിർത്തിയിട്ടുണ്ട്. അപ്പൊ
അപ്പൊ ഇവിടെ വെള്ളം തന്നെ
ഏ ഇവിടെ നിക്കണില്ല, റൂമിലൊക്കെ നിക്കണുണ്ട് വെള്ളം.
അപ്പൂസ സാധനം കൊടുന്നാ അമ്മമ്മയ്ക്ക് ഒരാൾ അയച്ചെടുത്ത നെയ്യ് അല്ലേ.
ഉം നെയ്യ് പശുവിൻ
അപ്പം ഇന്നാളങ്ങനെ ഇന്നാളങ്ങനെ കുഴമ്പും പിന്നെന്താ കാശിനെ അപ്പം നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതിൽ പറയാറുണ്ട് വീഡിയോയിൽ.
ദാക്ഷമണി. ഉം അപ്പൊ അമ്മ ഇവിടെ അല്ല.
ഇതും അതേപോലെ തന്നെ കുഴ ഇതിൻ്റെ
പൊട്ടിക്കണോ?
ഉം
നെയ്യിൻ്റെ യൂസ് ചെയ്തിട്ട് നമ്മൾ അഭിപ്രായം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
അഭിപ്രായം പറയാ. മറ്റേ നമ്മളാ കുഴമ്പൊന്നും യൂസ് ചെയ്തിരുന്നില്ല അമ്മ ഇവിടെ അല്ലാത്ത കൊണ്ട്.
ആക്കണോ? ആക്കണോ?
ഉം ആ പൊട്ടിക്ക്.
പൊട്ടിക്കണോ?
നമ്മൾ
അപ്പൊ ഇത് പശുവിൻ നെയ്യാണ്.
ഒരാൾ അയച്ചെന്ന് ഞങ്ങൾ പറയണ്ട കേട്ടോ ഒരു വീഡിയോയിലല്ലേ.
ഉം
പശുവിൻ്റെ നെയ്യ് അയച്ചതാണ്, കൊറിയർ ഓഫീസിൽ ചെന്ന് വാങ്ങിയതാ. നിലത്തിടല്ലേ ആള് നല്ല നല്ല ഏ
ആ നല്ല മഞ്ഞ കാണാൻ തന്നെ നല്ല ലുക്ക് ഉണ്ട്
ഏ മഞ്ഞ കാണാനൊക്കെ ലുക്കുണ്ട്, നോക്കട്ടെ. പക്ഷെ നമുക്ക് യൂസ് ചെയ്താലേ ഇപ്പം ഇത് പറയാൻ പറ്റുള്ളൂ.
അതിനെ.
അപ്പം യൂസ് ചെയ്തിട്ട് നോക്കി എന്നിട്ട് നമുക്ക് അഭിപ്രായം പറയുന്നത് ഞങ്ങളോട് പറഞ്ഞു.
ഉം ഉം
അപ്പം നോക്കട്ടെ ഇതിൻ്റെ എന്തൊക്കെയാണ് കമ്പനീൻ്റെ ഇതൊക്കെ ഒന്നും അറിയില്ല, എന്തൊക്കെയാണെന്ന് അറിയില്ല.
ഇപ്പൊ തന്നെ നോക്കുക.
എന്താ പേരൊക്കെ അതിൻ്റെ പുസ്തകം കാണിച്ചതാ?
അങ്ങനെ നിലത്തിക്കിട്ടില്ല
നിലത്തേക്കിടല്ലേ? ഇനി പൊട്ടിച്ച് കഴിഞ്ഞില്ല, അത് പൊട്ടിക്ക് എപ്പോഴേ മനസ്സിലാവുള്ളൂ.
കൊണ്ടാ ഞാൻ പറഞ്ഞോട്ടെ.
നാടൻ ഭാഷ നെയ്യ്
നാടൻ
നാടൻ പശു നെയ്യ് സാവധാനം പറഞ്ഞു കൊടുക്ക്. എനിക്ക് ഞാനും സ്പീഡാണ്, എന്നാലും ഇതാണ് പശു നോക്കി നിക്കണേ.
കേട്ട്
നാടൻ പശുവിൻ നെയ്യ് കേട്ടോ.
നോട്ടെ,
ഇതാ ഇതാ ആ നല്ല മണൊക്കെ ഉണ്ട് നെയ്യിന്റെ.
രസമുണ്ടപ്പോ അല്ലേ? ഇപ്പൊ തന്നെ
കൊടുതാ ആ ടേസ്റ്റ് നോക്കാൻ. ആ ഉപ്പ തന്നെ ഇത് പൊട്ടിച്ചിണ്ടാവോ?
ടേസ്റ്റ് വെക്കാനായില്ല.
ആ പൊട്ടിച്ചിട്ടുണ്ട്.
ആ, ഇത്
ഇതിലാ തരുന്നെ. അതാ
അങ്ങനെ അങ്ങനെ ഉണ്ട്. കുറച്ച് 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 വെറും വെച്ചത്.
അത് മതി, അത് മതി.
പോവോ അമ്മ?
അങ്ങനെയുണ്ട് കൊണ്ടോട്ടെ,
രസം
പോവും ഇങ്ങനെ എടുത്താല് എനിക്ക് ധൈര്യം എടുക്കാം.
രസമുണ്ട്.
ഉം പോരട്ടെ.
അങ്ങനെയുണ്ട്.
ആ
ഒന്നൊന്ന് വെറുതെ നോക്കിയാൽ മതി.
കഴിച്ചരാ കഴിച്ചരാ.
അത് മതി, അത് മതി. അടച്ച് കുഞ്ഞിട്ട്
അങ്ങനെയുണ്ട് അങ്ങോട്ടെ.
അടിപൊളി രസം
സ്മെല്ല്
അല്ലേ? മുക്കിറക്കി.
ഇപ്പം എന്താ ആള് പറഞ്ഞറിയോ നമ്മളോട്?
ഉം.
ഇപ്പം ഇത് നമ്മളൊരു പരസ്യമായിട്ടല്ലേ കേട്ടോ നമ്മൾ പറയണത്. നമുക്കിങ്ങനെ അയച്ചു തന്നപ്പോൾ ആള് ഒരു എപ്പോഴേലും ഒരു ഷോർട്ടിലിട്ട് പറയോണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇത് ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ട് പൈസ എന്നായിന്നാ പറയുന്ന ആള്.
ഉം. ആ. ഉം.
ഉപയോഗിച്ചോളി, എന്നിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ട് അതേ ശരിക്കും നെയ്യിൻ്റെ ഇതില്ലെങ്കിൽ പൈസ തരണ്ട, സാധാ ഇത് ഉറപ്പ് വരുത്തിയിട്ട് പൈസ എന്നായിന്നാ പറയണത്.
ഉം. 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 ഉം.
അപ്പം നമ്മൾ പറയണ്ട കേട്ടോ കുറച്ച് യൂസ് ചെയ്തിട്ടല്ലേ.
ഉം. ഇങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ട് നല്ല രസമുണ്ട്. അപ്പൊ നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഇതൊക്കെ കിട്ടണത് അല്ലേ? ഉം, അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാൻ അറിയോന്ന് അറിയില്ല എന്നാലും. പിന്നെ അതേപോലെ കുഴമ്പ് അമ്മ നോക്കാത്തോണ്ട് അമ്മ നോക്കാം.
ആ ഇനി നോക്കാം, ഇന്ന് നോക്കാം.
ഇനി നോക്കാം, കുഴമ്പിന് നോക്കാം.
അമ്മ ഇന്നാ വന്നേ.
ഉം.
അതേപോലെ ദാഹശമനിട്ട് വെള്ളം ഉണ്ടാക്കി കുടിക്കണം.
ഇപ്പൊ ഒക്കെ സെറ്റായില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് നമ്മൾ ആഗ്രഹിച്ചതായി അല്ലേ?
ഏറെക്കുറെ അല്ലേ?
ഏറെ ആയി.
എന്താ ഇവിടെയൊക്കെ മണ്ണ്
അമ്മ കുറേ ദിവസമായിട്ട് അമ്മ ഫുള്ള് സെർച്ചിങ്ങിലാണ്.
ആ, അമ്മക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റൂല. അവിടേക്ക് ഇവിടൊക്കെ എന്താ മണ്ണ്?
ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അമ്മ വാഷ് ബേസ് ഉണ്ടോ നിങ്ങള്?
അതൊക്കെ മാറ്റില്ലേ?
വാഷ് ബേസ് നമ്മളിപ്പോൾ ഇവിടെ തന്നെ ഉറപ്പിച്ചു. ഏഹ് വാഷ് ബേസ് ഇവിടെ തന്നെ ഉറപ്പിച്ചു. ഇതിലൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട് അല്ലേ?
ഉം.
ഇപ്പൊ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഹാളിലായിക്കോട്ടെ, പക്ഷെ ഹാളിലെ സ്ഥലമല്ല, നമുക്ക് വെക്കാൻ പറ്റുന്ന സ്ഥലമല്ല വാഷ് ബേസ്.
അതാണ് ഹാളില് വെക്ക എങ്ങനെ.
എങ്ങനെ വെക്കുക? കോൺക്രീറ്റ് ഗ്ലാസ് അവിടെ വെള്ളം നിൽക്കുന്നുണ്ടെന്നല്ലേ?
ഉം.
അല്ല, നമ്മൾ ഇന്ത്യക്കാർ പണിക്കാർ ഉഷാറാണ്, പെട്ടെന്ന് കഴിച്ചു പോയി.
അമ്മടെ
അപ്പം നമ്മൾ അന്നത്തെ വിശേഷം എവിടെ അമ്മ? അമ്മ ഫുള്ള്, അമ്മ ഒരു പത്ത് ദിവസം അവിടെ ഇല്ലാത്തതുകൊണ്ട് ഫുള്ള് സെർച്ചിങ്ങിലാ. അടിപൊളിയല്ലേ?
അല്ല, ആ കട്ടോട് കെട്ടിയല്ലേ?
ആ മുകളിൽ കെട്ടുവര്.
അപ്പൊ എന്നാ വിശേഷം നിർത്തല്ലേ അമ്മ?
ഉം.
നമുക്ക് നാളെ പുതിയ വിശേഷമായിട്ട് കാണാം കേട്ടോ.
പിന്നെ നാളെ അമ്മ പോവുകയും ചെയ്യും.
നാളെ അമ്മ പോകും. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.